പാഠപുസ്തകങ്ങളിൽ നിന്ന് NCERT Indian ഭരണഘടനയുടെ ആമുഖം നീക്കം ചെയ്തതായി റിപ്പോർട്ട്. 3, 6 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ആമുഖം നീക്കം ചെയ്തത്. The telegraph പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. 2020-ൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ നടപ്പിലാക്കിയ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് NCERTയുടെ നീക്കം. 2005-2006നും 2007-2008നും ഇടയിലായി NCERT പ്രസിദ്ധീകരിച്ച പാഠപുസ്തകങ്ങളിലാണ് വീണ്ടും മാറ്റങ്ങൾ വരുത്തുന്നത്. ആറാം ക്ലാസ്സിലെ പഴയ ഹിന്ദി പാഠപുസ്തകമായ ദുർവ, ഇംഗ്ലീഷ് പുസ്തകമായ ഹണി സർക്കിൾ, സയൻസ് പാഠപുസ്തകം, 3 EVS പുസ്തകങ്ങൾ എന്നിവയുടെ ആദ്യ പേജുകളിലാണ് ഭരണഘടനയുടെ ആമുഖം അച്ചടിച്ചിരുന്നത്. എന്നാൽ പുതിയ പാഠപുസ്തകങ്ങളിൽ സയൻസ് പുസ്തകമായ ക്യൂരിയോസിറ്റിയിലും ഹിന്ദി പുസ്തകമായ മൽഹറിലും മാത്രമാണ് ആമുഖം അച്ചടിച്ചിട്ടുള്ളത്. പരിസ്ഥിതി പഠനവുമായി ബന്ധപ്പെട്ട 3 പുസ്തകങ്ങൾക്ക് പകരമായി ഒറ്റ പാഠപുസ്തകമാണ് NCERT നിലവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിലും ആമുഖം നൽകിയിട്ടില്ല. Exploring society India and beyond എന്ന ഈ പാഠപുസ്തകത്തിൽ ആമുഖമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം മൗലികാവകാശങ്ങളും മൗലിക കടമകളും പാഠപുസ്തകങ്ങളിൽ പരാമർശിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഗണിതശാസ്ത്രത്തിനായുള്ള പാഠപുസ്തകം NCERT ഇതുവരെ അവതരിപ്പിച്ചിട്ടുമില്ല. ഇംഗ്ലീഷ്, സംസ്കൃതം പാഠപുസ്തകങ്ങളായ പൂർവിയിലും ദീപകത്തിലും ദേശീയഗാനം അച്ചടിച്ചിട്ടുണ്ട്. എന്നാൽ ഇരു പുസ്തകങ്ങളിലും ആമുഖം നൽകിയിട്ടില്ല. മുൻപ് സംസ്കൃത പുസ്തകമായ രുചിരയിലും ആമുഖം നൽകിയിരുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് പ്രകാരം മൂന്നാം ക്ലാസ്സിലെ ഹിന്ദി, ഇംഗ്ലീഷ്, ഗണിതം, EVSന് പകരം അവതരിപ്പിച്ച പുതിയ പുസ്തകം ഉൾപ്പെടെയുള്ളവയിൽ ആമുഖം അച്ചടിച്ചിട്ടില്ല. എന്നാൽ പഴയ EVS പുസ്തകത്തിലും ഹിന്ദി പാഠപുസ്തകമായ റിംജിം 3 എന്നിവയിലും ആമുഖം നൽകിയിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നിരവധി ആളുകളാണ് NCERTക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. നടപടിയിൽ NCERT വിശദീകരണം നൽകണമെന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ മുൻ ഫാക്കൽറ്റി അംഗം നന്ദിത നരേ പറഞ്ഞു. അതേസമയം ജൂണിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ഹയർ സെക്കൻഡറി ക്ലാസുകളിലെ പഴയ പാഠപുസ്തകത്തിലുണ്ടായിരുന്ന 2 പേജുകൾ NCERT നീക്കം ചെയ്തിരുന്നു. 2014 മുതൽ നാലാം തവണയാണ് NCERT പാഠപുസ്തകങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഹാരപ്പൻ സംസ്കാരത്തെ സിന്ധു സരസ്വതി നാഗരികത എന്ന NCERT തിരുത്തിയിരുന്നു. ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലാണ് ഹാരപ്പൻ സംസ്കാരത്തെ തിരുത്തിയത്. Exploring society India and beyond എന്ന പേരിൽ കഴിഞ്ഞ ദിവസമാണ് പുസ്തകമിറങ്ങിയത്. സരസ്വതി നദിയെക്കുറിച്ചും യൂണിറ്റ് ഉപശീർഷകത്തിൽ പരാമർശിക്കുന്നുണ്ട്. സരസ്വതി നദി അപ്രത്യക്ഷമായില്ലെന്നും ഇന്ത്യയിൽ ഗഗർ എന്ന പേരിലും പാകിസ്ഥാനിൽ ഹക്ര എന്ന പേരിലും നദി ഒഴുകുന്നുണ്ട് എന്നും പുസ്തകത്തിൽ പറയുന്നു. ഋഗ്വേദത്തിൽ സരസ്വതി നദിയെ പറ്റിയുള്ള പരാമർശത്തെക്കുറിച്ച് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഹാരപ്പൻ നഗരങ്ങളുടെ തകർച്ചയ്ക്ക് പിന്നിൽ സരസ്വതി നദി വറ്റിവരണ്ടതാണ് എന്നും പാഠപുസ്തകത്തിൽ പറയുന്നു. എന്നാൽ പഴയ പാഠപുസ്തകങ്ങളിൽ സരസ്വതി നദി വറ്റിവരണ്ടതായി പരാമർശിക്കുന്നില്ല. ഇന്ത്യക്ക് സ്വന്തമായ സമയക്രമം നിശ്ചയിക്കുന്നതിന് സംവിധാനമുണ്ടായിരുന്നതായും പാഠപുസ്തകത്തിലുണ്ട്. ഗ്രീനിച്ച് മെറിഡിയൻ നിശ്ചയിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉജ്ജയിനി മെറിഡിയൻ എന്ന വിളിക്കപ്പെടുന്ന ഒരു പ്രൈം മെറിഡിയൻ ഇന്ത്യക്ക് ഉണ്ടായിരുന്നെന്നും പുസ്തകത്തിലുണ്ട്. പർവ്വതങ്ങളെയും ഭൂപ്രകൃതിയെയും കുറിച്ചുള്ള ഭൂമിശാസ്ത്ര വിഭാഗത്തിൽ കാളിദാസന്റെ കവിതകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കാളിദാസന്റെ കുമാരസംഭവവും അതിലെ ഹിമാലയൻ പരാമർശവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജാതി വിവേചനത്തെയും അസമത്വങ്ങളെയും കുറിച്ചുള്ള പരാമർശങ്ങളും ദലിത് എന്ന വാക്കിന്റെ നിർവചനവും പാഠപുസ്തകത്തിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. നിരവധി സംസ്കൃത പദങ്ങളും പാഠപുസ്തകത്തിലുണ്ട്. സംസ്കൃത പദങ്ങളുടെ ഉച്ചാരണം സംബന്ധിച്ച് ഒരു കുറിപ്പ് തന്നെ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.